ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനിയും കൊണ്ട് സൂര്യ അമ്പലത്തിലോട്ട് വരാൻ പറഞ്ഞിരിക്കുകയാണല്ലോ ഇങ്ങനെ തന്റെ ഫ്രണ്ടിനോട്. അങ്ങനെ ആരതിക്ക് വിളിച്ചിട്ട് തന്റെ ആ ഫ്രണ്ട് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. അത് പ്രകാരം ആരതി പറയണ എന്തെങ്കിലും ചുറ്റിക്കളി ഉണ്ട്. അങ്ങനെ അവര് അമ്പലത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ നന്ദിനിയാണെങ്കിലും വളരെ സന്തോഷവതിയാണ്. കാരണം ഒരുപാട് നാളത്തിന് ശേഷം ഈ ജയിലിനുള്ളിൽ പുറത്തിറങ്ങുമ്പോൾ അതിൻ്റെതായ ഒരു സന്തോഷം നന്ദിനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്ദിനിയുടെ മുഖത്ത് വലിയ തെളിച്ചം തന്നെയുണ്ട്. അങ്ങനെ നന്ദിനിക്ക് ആരതി മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചു കൊടുത്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തലയിൽ ചൂടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്നാലും ചേച്ചി ഇത് വല്ലാത്തൊരു സുഖം തന്നെയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ ഞാൻ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു സന്തോഷം തരാം, നിനക്ക് സൂര്യ വാങ്ങി തന്ന സാരി എന്താ നീ എടുക്കാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ സാരിയൊക്കെ ഞാൻ അവരുടെ അനിയത്തിക്ക് കൊടുത്തു, അതൊന്നും എനിക്ക് ചേരത്തില്ല എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുണ്ട് പെൺകുട്ടികൾ, സാധാരണ ഭർത്താക്കന്മാർ വാങ്ങി തരുന്ന സാരികൾ ഒരിക്കലും ആർക്കും കൊടുക്കാറില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നന്ദിനിക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. അങ്ങനെ നന്ദിനിയും ആരതിയും കൂടി അമ്പലത്തിലെത്തിയിരിക്കുകയാണ്. സൂര്യയും സൂര്യയുടെ ഫ്രണ്ടും ഇതേ അമ്പലത്തിൽ തന്നെ ഉണ്ട്. അപ്പൊ സൂര്യയുടെ ആ വലിയ സർപ്രൈസ് തന്നെയാണ് കേട്ടോ ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത്. അങ്ങനെ നന്ദിനിയും നന്ദിനിയുടെ കൂട്ടുകാരി ആരതിയും കൂടിയിട്ട് അമ്പലത്തിനുള്ളിലോട്ട് കയറുക. വലിയ സന്തോഷവതിയായി ഇങ്ങനെ കയറിയിട്ട് പ്രാർത്ഥിക്കാൻ നമുക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ താൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന കാഴ്ച സൂര്യയെയും അതുപോലെ ആരതിയുടെ ഭർത്താവിനെയായിരിക്കട്ടെ ഇത് കാണുന്നതിനോട് കൂടി നന്ദിനിയുടെ മുഖം ആകെ മാറി മറിയാണ്. അപ്പൊ ഉടൻ തന്നെ ഇങ്ങനെ ആരതി ചോദിക്കുന്നുണ്ട്, എന്താ നീ ഇവിടെ തന്നെ നിന്നത്? അല്ല, നിന്റെ ഭർത്താവ് ഇവിടെ വരുന്നു ആരതി, നീ എന്താ എന്നോട് അത് പറയാതിരുന്നത്? എന്താ ഞാനില്ല. അതെന്താ നീ ഇല്ലാത്ത? അല്ല, അങ്ങേരുണ്ട് എന്ന് പറയണ. ആരെ? സൂര്യയോ? അതെ, സൂര്യയുണ്ട്. സൂര്യ ഉള്ളിടത്ത് എനിക്ക് നിൽക്കുന്നത് പേടിയാ. അതെന്താ? എന്തെങ്കിലും പ്രശ്നം ഇനിയും ഉണ്ടാക്കും. സൂര്യ സാറിനെ കണ്ടാൽ തന്നെ എനിക്ക് പേടിയാണ്. സൂര്യ സാറ് ഉള്ളിടത്ത് എനിക്ക് പ്രശ്നങ്ങളാണ്. എന്തെങ്കിലും ഇടം കൂടെ ഒപ്പിക്കാനായിരിക്കും ഇനി എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നുണ്ടാവുക. ഒരുപക്ഷെ ഇവിടെ വെച്ച് എന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും. അത് കേൾക്കുന്ന ആരതി പറയണേ, എന്താ ഇങ്ങനെ വെറുതെ വേണ്ടാത്തത് ചിന്തിക്കുന്നത് എന്ന് പറയണേട്ടാ. ഇല്ല, എനിക്ക് അവരെ കാണുന്നത് എന്നെ പേടിയാണ്. അവരുള്ളടത്ത് വീണ്ടും പ്രശ്നങ്ങൾ വരും. എനിക്കിനി കണ്ണീരൊഴുക്കാൻ കണ്ണുനീരില്ല എന്ന് പറയുന്ന കേട്ടാ. അപ്പോഴേക്കും സൂര്യയും സൂര്യയുടെ ഫ്രണ്ടും കൂടി എത്തണം. അങ്ങനെ ആഹാ നിങ്ങൾ ഇവിടെ എത്തിയോ എന്ന് ചോദിക്കുകയാണ്. ഉടൻ തന്നെ ആ ഞങ്ങളെത്തി. അപ്പൊ ആരതിയോട് പറയണേ, ഞാൻ ഇവിടെ വന്നതിന് ഇന്ന് ഇതിൻ്റെതായ ഒരു വിശേഷമുണ്ട്. എന്ത് വിശേഷം എന്ന് ആരതി ചോദിക്കുകയാണ്. അപ്പൊ സൂ നന്ദിനിയാണെങ്കിൽ സൂര്യ ഇങ്ങനെ നോക്കുന്നുണ്ട്, പേടിയോട് കൂടിയിട്ടാണ് നോക്കുന്നത്. അപ്പൊ ഉടൻ തന്നെ ആ ഇന്നെന്തായാലും ഇവിടെ വന്നത് നന്നായി. അപ്പൊ ഉടൻ തന്നെ സൂര്യ പറയുന്നുണ്ട്, എന്താ വിശേഷം എന്നുണ്ടെങ്കിൽ പറയൂ എന്ന് പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ ഉടൻ അവിടെ സൂര്യയുടെ ഫ്രണ്ട് പറയണേ, ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആണ്. അത് കേൾക്കുന്ന നന്ദിനി, ആണോ നിങ്ങളുടെ വെഡിങ് ആണോ? എന്നിട്ട് എന്താ ആരതി നീ എന്നോട് പറയാതിരുന്നത്? നിന്റെ വെഡിങ് ആയിരുന്നെങ്കിൽ നീ ഒന്ന് പറയായിരുന്നു എന്ന് പറഞ്ഞിട്ട് വിഷ് ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ, thank you എന്ന് പറയുന്നത്. അപ്പൊ സൂര്യ ആണെങ്കിലോ ഈ സമയം ഇത്രയും നല്ലൊരു നുണ നന്ദിനിക്ക് സംശയം തോന്നാത്ത വിധത്തിൽ അങ്ങ് പറഞ്ഞതുകൊണ്ട് സൂര്യക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പൊ ഈ സമയം ആരതി ഇവരെന്തോ ഇടം കൂടെ ഒപ്പിക്കാനാണ്, ഇതിൽ എന്നെ പോലും പ്രതിയാക്കിയിരിക്കുന്നത്. ഏത് സമയത്തും കണ്ണീര് പറ്റാത്തൊരു പെൺകുട്ടിയാണ്. ആ പാവ പാവം പെൺകുട്ടിയെ ചതിക്കാൻ ഞാനും കൂടി ഇനിയിപ്പോ നിൽക്കേണ്ടി വരുമോ? എന്തായിരിക്കും ഇവര് ചെയ്യുന്നുണ്ടാവുക എന്നിങ്ങനെ ചിന്തിച്ചിട്ട് ഇങ്ങനെ ആരതി ആരതിയുടെ ഭർത്താവിനെ നോക്കുമ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ആരതിയുടെ ഭർത്താവ് പറയണ, വായോ ഞാൻ കുറച്ച് ഹാരം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അത് പൂജിക്കാൻ കൊടുത്തിട്ടുണ്ട്, നമ്മുടെ വെഡിങ് അല്ല, അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് അമ്പലത്തിൽ പോയിട്ട് അമ്പലത്തിൽ പോയി ദേവിയുടെ മുന്നിലൊന്ന് പൂജിക്കാം, അപ്പോഴേക്കും പൂജ കഴിഞ്ഞ് പൂജാരി അത് കൊണ്ടുവന്നിട്ടുണ്ടാവും എന്ന് പറയണ്ട. അത് കേൾക്കുന്ന നന്ദിനി ശരിയാണ്, അതൊക്കെ ചെയ്യേണ്ട കാര്യമാണ്, എന്തായാലും വായോ ആരതി ചേച്ചി വായോ എന്ന് പറയാം. അപ്പൊ ആരതിയുടെ മുഖത്ത് വലിയൊരു സന്തോഷമൊന്നുമില്ല കേട്ടാ. അവർക്ക് പേടിയാണ് വരുന്നത്, നന്ദിനിയെ കൊടുക്കാനുള്ള എന്തോ ഒരു ട്രിക്കുമായാണ് ഇവർ വന്നിരിക്കുന്നത് എന്ന പേടിയോട് കൂടിയാണ് കേട്ടാ. അങ്ങനെ ഈ സമയം നന്ദിനിയാണെങ്കിലോ ഇങ്ങനെ പേടിയോട് കൂടിയിട്ടാ സൂര്യക്കൊപ്പം പോകുന്നത്. പക്ഷേ തന്റെ കൂട്ടുകാരിക്ക് ഒരു വെഡിങ് ആയതുകൊണ്ട് തന്നെ ആ ഒരു പൂജയിൽ പങ്കെടുക്കാൻ സന്തോഷം തോന്നണം കേട്ടാ. അങ്ങനെ ഈ ഒരു പൂജാരിയുടെ അടുത്തോട്ട് എത്താണ്. അപ്പൊ പൂജാരി ആണെങ്കിലോ ഹാരം കൊടുക്കാണ്, പൂമാല കൊടുക്കാണ്, നാല് പൂമാലകൾ കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി സന്തോഷവതിയായിട്ട് നന്ദിനി വാങ്ങുന്നു, സൂര്യ വാങ്ങുന്നു, അതുപോലെ തന്നെ ഇപ്പുറം ഇവരും വാങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ നാല് പേരുടെയും കഴുത്തിൽ ഇത് ഇടുകയാണ്. പിന്നീടാണെങ്കിലോ പൂജാരി പൂജകളൊക്കെ കഴിഞ്ഞ് പ്രസാദമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഉടൻ തന്നെ അവിടെ ഇങ്ങനെ സൂര്യ പറയണേ, എനിക്കെന്റെ മനസ്സിൽ വലിയൊരു ആഗ്രഹം, നമ്മൾ നാല് പേരും ഒരുമിച്ചൊരു നല്ലൊരു സെൽഫി എടുക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടെന്ന് പറയട്ടോ. അത് കേട്ട ഉടൻ തന്നെ നന്ദിനിക്കും കുഴപ്പമില്ല എന്ന് തോന്നണം. അങ്ങനെ നന്ദിനി സൂര്യയോടൊപ്പം ചേർന്ന്, സൂര്യയും നന്ദിനിക്കൊപ്പം ചേർന്ന് തൊട്ടൊരുമയും കൊണ്ട് അവര് ഒരുമിച്ചൊരു സെൽഫി എടുക്കണം കേട്ടോ. നാല് പേര് ഒരുമിച്ചാണ് സെൽഫി എടുക്കുന്നത്. അപ്പൊ ഇത് കൊള്ളാം എന്ന് ആരതിയും പറയുന്നു. പിന്നീടാണെങ്കിലോ സൂര്യ പറയും, ഇനി നമുക്ക് വീട്ടിലോട്ട് പോവാന്ന് പറയണം. അത് കേട്ടോടൻ തന്നെ നന്ദിനി അയ്യോ ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ല എന്ന് പറയണേ. ഇത് കേട്ടോടൻ തന്നെ ആരതി പറയണേ, എന്താ നീ പറയുന്നത്, എന്റെ ഭർത്താവിന്റെ കൂടെ അല്ലേ, അത് തന്നെയാണ് എന്റെ പേടി. ഇവരും ഞാനും ഒരുമിച്ചുണ്ടായാൽ അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും, അത് ഉറപ്പുള്ള കാര്യമാണ്. സത്യം പറയണമെങ്കിൽ എനിക്ക് ഇവരെ കാണുന്നത് പേടിയാണ്, ഞാൻ ബസ്സിന് പോയിക്കോളാം. അത് കേൾക്കുന്ന സൂര്യ പറയാം, അയ്യോ അതൊന്നും നടക്കില്ല, നീ ബസ്സിന് പോലെ ഒറ്റക്ക് പോലെ അത് നടക്കാത്ത കാര്യമാണ്. അത് കേട്ട ഉടൻ തന്നെ വീണ്ടും ആവർത്തിക്കാണ് കേട്ടോ, നീ ഞാൻ പറയുന്നത് കേൾക്കേ എന്ന് സൂര്യ പറയുന്നത്. ഇല്ല, ഞാൻ നിങ്ങളുടെ കൂടെ വരത്തില്ല, നിങ്ങൾ കൂടെ ഉണ്ടായ അവിടെ നിങ്ങളുടെ അമ്മയെ തോൽപ്പിക്കാൻ നിങ്ങൾ എന്തെങ്കിലും ഇടം കൂടെ ഒപ്പിച്ചിട്ടുണ്ട്, അതിൽ കരയേണ്ടി വരുന്നത് ഞാനാണെന്ന് പറയണ. അപ്പോഴേക്കും സൂര്യ ആരതിയോട് പറയുന്നുണ്ട്, എന്ന ആരതി തന്നെ എന്റെ നന്ദിനിയെ വീട്ടിൽ കൊണ്ടാക്കുന്ന് പറയുമ്പോൾ ശരി ഞാൻ കൊണ്ടുവിടാ എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ അവിടെ നിന്നും സൂര്യയും ആരതി സോറി നന്ദിനിയും ആരതിയും കൂടി പോകുന്നുണ്ട്. അങ്ങനെ സൂര്യ തന്റെ ഫ്രണ്ടിനോട് പറയണേ, എടാ thanks ഉണ്ട്, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല, കാരണം നീ കാരണം എനിക്ക് എന്റെ കാര്യങ്ങൾ നടന്നു എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് നന്ദിനി വളരെ സന്തോഷവതിയായി ഇങ്ങനെ വീട്ടിലോട്ട് തിരികെ ചെല്ലാൻ കേട്ടോ. ഈ സമയം ആരതി ചോദിക്കുന്നുണ്ട്, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല എനിക്ക് കുഴപ്പമൊന്നും, ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്, എന്തായാലും നല്ലൊരു ഇത് തന്നെ, എന്നാലും വെഡിങ്ങിന്റെ കാര്യം എന്നോട് നേരത്തെ പറയായിരുന്നു. അത് കേൾക്കുന്ന ആരതിയാണെങ്കിലും ഒന്നും മിണ്ടുന്നില്ല. എന്നാ ശരി ഞാൻ പോട്ടെ എന്നും പറഞ്ഞിട്ട് നന്ദിനിയെ നന്ദിനിയുടെ വീട്ടിലാക്കി പോവാനായിട്ട്. അപ്പൊ ഈ ആരതിയും ഈ പറയുന്ന നന്ദിനി ഒരുമിച്ച് കാറിൽ ഇറങ്ങുന്നത് ഇതിങ്ങനെ മുകളിൽ നിന്ന് കാണാണ് വേദയും അതുപോലെ ഇന്ദ്ര ഏച്ചു കേട്ടോ. അപ്പൊ വേദ പറയുന്നുണ്ട് ഇന്ദ്രജിയോട്, ഇവളുമായാണ് കൂട്ടുകെട്ട്, എന്നാ സൂര്യയാണെങ്കിൽ ഈ പറയുന്ന അവളുടെ ഭർത്താവുമായി, എന്നാൽ ഇവര് തമ്മിൽ എങ്ങോട്ടാ പോയിരിക്കുന്നതെന്ന് അറിയണം, അത് നമുക്ക് ചിലപ്പോ തിരിച്ചടിയാണെങ്കിലോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അതും ശരിയാണ്, അതും പറയാൻ പറ്റത്തില്ല, എന്തായാലും വരട്ടെ അവര് എന്ന് പറയുന്നു കേട്ടാ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ നന്ദിനി അകത്തോട്ട് കയറുകയാണ്. അപ്പൊ ഈ സമയം എടി അവിടെ നിന്നേ എന്ന് പറഞ്ഞ് വേദ വിളിക്കാണ്. അപ്പൊ എന്താന്ന് ചോദിക്കുമ്പോ അത് കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ. അപ്പോൾ തന്നെ എന്താ എന്താ കാര്യമെന്ന് ഇങ്ങനെ വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ പറയണം എന്തെങ്കിലും കാര്യമില്ലാതെ വിളിക്കത്തില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടനെ തന്നെ എന്താ എന്താ നന്ദിനി മേഡം നീ എങ്ങോട്ടാ പോയത്? ഞാൻ അമ്പലത്തിലോട്ട്. എന്താ അമ്പലത്തിൽ വിശേഷം? ഇന്ന് ആരതിയുടെ വെഡിങ് ആയിരുന്നു. നീ നീ ഞങ്ങളോട് കള്ളം പറയണ്ട, ഞങ്ങളാണ് ആരതിയുടെ കല്യാണം നടത്തിയത്, അതുകൊണ്ട് നീ ഞങ്ങളോട് കള്ളം പറയണ്ട, കള്ളം പറയുന്നത് അത് നിനക്ക് നല്ലതല്ല എന്ന് വേദ പറയണ. അത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രജി പറയണ ശരിയാണ് നന്ദിനി, കള്ളം പറയരുത് എന്ന് പറയണേ. അവരുടെ വെഡിങ് ഞങ്ങളാണ് നടത്തി കൊടുക്കുന്നത്, അവരുടെ വെഡിങ് ശരിക്കും ആഗസ്റ്റ് ഒന്നാം തീയതിയാണെന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി നന്ദിനി ഇങ്ങനെ ഞെട്ടി നിൽക്കണം. ആരുടെ വാക്കാണ് ഞാൻ വിശ്വസിക്കേണ്ടത്, ആരാണ് എന്നോട് സത്യത്തിൽ കള്ളം പറഞ്ഞിരിക്കുന്നത് എന്നറിയാതെ നന്ദിനി ആകെ ആശയക്കുഴപ്പത്തിലാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ നന്ദിനി അങ്ങനെ ആരതിക്ക് ഇപ്പുറത്ത് ഭയങ്കര ടെൻഷനാവണം. എന്നാൽ നന്ദിനിക്കാണെങ്കിലോ തന്നോട് തന്റെ കൂട്ടുകാരെ ആരതി എന്നോട് നുണ പറഞ്ഞു എന്നുള്ള ആ ഒരു ഇതുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി ഫോൺ എടുക്കണം വിളിക്കാൻ വേണ്ടിയിട്ട്, ആരതിക്ക് വിളിക്കാൻ വേണ്ടി. ആ സമയം ആരതി ഇങ്ങോട്ടേക്ക് വിളിക്കാനായിട്ടാ. അപ്പൊ ആരതിയോട് പറയണ നന്ദിനി, ഞാനിപ്പോ ആരതിക്ക് വിളിക്കാൻ ഒരുങ്ങിയാണ്, നീ വിളിക്കാൻ ഒരുങ്ങിയത് എന്തിന് എന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ തന്നെ പറയുന്നുണ്ട്, ഞാൻ വിളിക്കാൻ ഒരുങ്ങിയത് എനിക്കൊരു കാര്യം, ആ അതവിടെ നിൽക്കട്ടെ, എന്ത് കാര്യം അറിയാനാണ് നീ വിളിച്ചത് എന്ന് വീണ്ടും ചോദിക്കാണ്. അപ്പോൾ തന്നെ പറയുന്നുണ്ട്, ഞാന് എന്ന് പറയുമ്പോഴേക്കും അല്ല ചേച്ചി എന്ത് നിങ്ങൾ എന്ത് കാര്യം പറയാനാണ് എനിക്ക് വിളിച്ചതെന്ന് ആരതിയോട് നന്ദിനി വീണ്ടും ചോദിക്കാണ്. അപ്പോൾ തന്നെ പറയണേ ആരതിയുടെ വെഡിങ് എന്നാന്ന് ചോദിക്കാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ആരതി ഇക്കാര്യം പറയാൻ തന്നെയാണ് ഞാൻ വിളിച്ചത് നന്ദിനി എന്ന് പറയണേ. എന്താണ് അക്കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ, അതില്ലേ എന്റെ വെഡിങ് ആഗസ്റ്റ് ഒന്നാണ്, അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞത്, അപ്പൊ എന്തിനാണ് എന്നോട് ചേച്ചി കള്ളം പറഞ്ഞത് എന്നിങ്ങനെ പറഞ്ഞു ഉടനെ തന്നെ ഞാൻ കള്ളം പറഞ്ഞതല്ല, എനിക്കങ്ങനെ കള്ളം പറയേണ്ട ഒരവസ്ഥ വന്നു, സൂര്യ പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ അമ്പലത്തിലോട്ട് കൂടുന്നതും സൂര്യ പറഞ്ഞിട്ടാണ് നീ അമ്പലത്തിലോട്ട് എത്തിയതും, അവിടെ അവര് നിന്നെ വിളിക്കാൻ പറഞ്ഞു, അതുപോലെ ചെയ്തു. അപ്പൊ ഇത് കേട്ടാ നന്ദിനി എനിക്കെന്തോ പേടിയാവുന്നു, എന്തോ പ്രശ്നം കാര്യമായിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇല്ല ഞാൻ കാരണം നിന്നേക്ക് ഒരു ഒരു പ്രശ്നവും വരില്ല എന്ന് തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ സൂര്യയും കത്ത് നന്ദിനി ഇങ്ങനെ രാത്രി ഇരിക്കുകയാണ്. അപ്പൊ സൂര്യ കയറി വരുന്നു. അപ്പൊ സൂര്യയോട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങള് എന്നെ അമ്പലത്തിലോട്ട് എന്തിനാ വിളിച്ചു വരുത്തിയത്? നിങ്ങൾ എനിക്ക് ഇനിയും ചതി ചെയ്താൽ അതെനിക്ക് താങ്ങത്തില്ല, നിങ്ങൾ എന്തിനാണ് എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? എന്തെങ്കിലും ഇതിന് പിറകിലുണ്ടോ എന്ന് പറയുമ്പോ വെയിറ്റ് ആൻഡ് സീ എന്ന് പറയാണ്. കാണാനുള്ളത് നേരിട്ട് കണ്ടാൽ മതി, ഇപ്പൊ നീ എന്തായാലും കാണണ്ട പറയണ്ട. അപ്പൊ എന്താ പ്ലീസ് ദയവ് ഇത് പറയും.
അത് നീ നേരിട്ട് കണ്ടാ മതി എന്നും പറഞ്ഞ് സൂര്യ അങ്ങ് കിടന്നുറങ്ങാണ് കേട്ടാ. സൂര്യ ഉറങ്ങുന്നതിനോട് കൂടി നന്ദിനീശ്വര, ഇനി എന്ത് കുഴപ്പമാണാവോ ഈ വീട്ടിലുണ്ടാക്കുന്നത്, എനിക്ക് പേടിയാവുന്ന ഈശ്വര, ഞാൻ പെട്ടുപോകുമോ എന്ന പേടി ഇങ്ങനെ നന്ദിനിക്കുള്ളിൽ വരികയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നന്ദിനിക്ക് വലിയൊരു സർപ്രൈസ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അത് അടുത്ത റിവ്യൂവിൽ പറയട്ടെ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും കേട്ടോ.